അല്ലാഹു സുബ്ഹാനഹു വ തആല വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ, അല്ലാഹുവാണ് മനുഷ്യനെ ചിരിപ്പിക്കുന്നത്, അല്ലാഹുവാണ് മനുഷ്യനെ കരയിപ്പിക്കുന്നത്. ചിരിയും കരച്ചിലും അല്ലാഹുവിന്റെ ഒരു വലിയ കഴിവും അള്ളാഹുവിന്റെ സാന്നിധ്യവും വിളിച്ചറിയിക്കുന്ന ഒരു പ്രതിഭാസമാണെന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്താണ് എന്ന് നമ്മുടെ ലോജിക്കിന്റെ കിതാബുകൾ ഡിഫൈൻ ചെയ്യുന്നത് ഹയവാനുൻ ളാഹികുൻ, ചിരിക്കാൻ പറ്റുന്ന ഒരു ജീവി എന്നാണ്. മനുഷ്യനെ പോലെ ചിരിക്കാൻ പറ്റുന്ന ഒരു ജീവിയില്ല. ഹയവാനുൻ നാത്തിഖുൻ എന്ന് പറയാറുണ്ട്. ഹയവാനുൻ ളാഹികുൻ, പുഞ്ചിരി മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. ചിരിക്കുമ്പോൾ മുഖത്തുണ്ടാകുന്ന ആ ഒരു പ്രകടമായ സന്തോഷം നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണാടിയാണ് മുഖമെന്നല്ലേ പറയാം. സത്യത്തിൽ ആ ഒരു തെളിഞ്ഞ മുഖം നഷ്ടപ്പെടുന്നൊരു കാലമാണ്. മുഖങ്ങളിൽ ഇരുട്ടും കാർമേഘങ്ങളും ആരോടൊക്കെയോ ഉള്ള പകവീട്ടാനുള്ള തോന്നലുകളും ആരോടൊക്കെയോ വൈരാഗ്യവും, ഇങ്ങനെ എന്തെന്നില്ലാത്ത മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു ലോകത്താണ് പുഞ്ചിരിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, മനുഷ്യനെ ചിരിപ്പിക്കുന്നത് അള്ളാഹുവാണ്. എന്തിനീ ഗൗരവമുള്ള മുഖം വേണം? ആർക്ക് വേണം ഇത്? നിങ്ങൾ ആരോടാണ് ഗൗരവം കാണിക്കുന്നത്? ലോകത്ത് പ്രശ്നങ്ങളില്ലാത്തത് ആർക്കാണ്? സങ്കടമില്ലാത്തത് ആർക്കാണ്? പക്ഷെ ചിരിക്കണം. കാന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദായിമൽ ബിശ്രി, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പുഞ്ചിരിച്ചവരായിരുന്നു. ദായിമൽ ബിശ്ർ, എപ്പോഴും മുഖപ്രസന്നത. സത്യത്തിൽ നബിയോളം പ്രയാസങ്ങൾ അനുഭവിച്ച മറ്റൊരാളെ ലോകത്ത് കടന്നു വന്നിട്ടുണ്ടോ? ജനിക്കുമ്പോൾ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉപ്പയെ കണ്ടിട്ടില്ല, അബ്ദുള്ള എന്ന ഉപ്പയെ കണ്ടിട്ടില്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറ് വയസ്സായപ്പോഴേക്കും പ്രിയപ്പെട്ട ഉമ്മയും മാതാവും മരണപ്പെട്ടു പോയ അനാഥ ബാലനായിരുന്നുവല്ലോ തിരുനബി. അനാഥ ബാലനാണ്. അതുമാത്രമോ, നാൽപ്പത് വയസ്സുവരെ ജീവിച്ച് സമൂഹം മുഴുവനും സത്യസന്ധനെന്ന് പറഞ്ഞിട്ട് ബഹുദൈവ ആരാധന ചെയ്യല്ലേ എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞതിന്റെ പേരിൽ നാട്ടിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ട് മക്കയിൽ നിന്ന് അഞ്ഞൂറോളം കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന മദീനയിലേക്ക് അഭയം തേടേണ്ടി വന്ന പ്രവാചകർ. അതുമാത്രമോ, മക്കളിൽ ഏഴ് മക്കളിൽ ആറു മക്കളും പിതാവായ നബിതങ്ങൾ ജീവിച്ചിരിക്കെ കൺമുമ്പിൽ വെച്ച് മരണപ്പെട്ടു പോയ മക്കൾ. എല്ലാ മക്കളും ഫാത്തിമ ബീവി ഒഴികെ ബാക്കി ആറു മക്കളും നബിതങ്ങൾ ജീവിച്ചിരിക്കെ കൺമുമ്പിൽ വെച്ച് വഫാത്തായവരാണ്. ആറു മക്കളെ സ്വന്തം കൈകൊണ്ട് മറവ് ചെയ്ത പിതാവാണ് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ആരെങ്കിലും ഒരു പ്രയാസം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? ആറു മക്കളെ സ്വന്തം വാപ്പയുടെ കൈകൊണ്ട് മറവ് ചെയ്ത അവസ്ഥ. വാപ്പയെ കണ്ടില്ല, ആറു വയസ്സായപ്പോൾ മരിച്ചുപോയ ഉമ്മ, പിതാവിന്റെ സഹോദരന്റെ തണലിൽ, വല്ലിപ്പയുടെ തണലിൽ, അങ്ങനെ സമൂഹത്തിന്റെ കരങ്ങളിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്നവരെ കഷ്ടത അനുഭവിച്ച ഒരു നബിയെക്കുറിച്ച് അവരുടെ ബയോഗ്രഫി പറയുന്നത് ബിശ്രി, നബി എപ്പോഴും പുഞ്ചിരിക്കുന്നവരായിരുന്നു. എപ്പോഴും പുഞ്ചിരി. നബി എപ്പോഴും ചിരിച്ചുകൊണ്ട് ആളുകളെ സമീപിക്കാം. നബി തങ്ങൾ ഒറ്റക്കിരിക്കുമ്പോൾ വഇദാ ഖലാ, അവരൊറ്റക്കിരുന്നാൽ കാന ദായിമൽ അഹ്സാൻ, നബി സങ്കടപ്പെട്ടിരിക്കും. ഒറ്റക്കിരിക്കുമ്പോ മനുഷ്യരുടെ മുമ്പിലേക്ക് വരുമ്പോൾ പുഞ്ചിരിക്കുകയാണുണ്ടായത്. എപ്പോഴും ചിരിയാണ്. സമൂഹത്തിന് നന്മ കൊടുത്ത, മുഖത്ത് പ്രകാശം കൊടുത്ത. He was benevolent, lavishly generous, exceedingly truthful and kind-hearted. നബിയെ കുറിച്ച് പറയുമായിരുന്നു. Whoever met him for the first time was filled with awe and with closer contact we could attach to him. നബിയെ കാണുമ്പോൾ, ആ പ്രസന്നത കാണുമ്പോഴേക്കും നബിയോട് അടുക്കുമായിരുന്നു ആളുകൾ. അകന്നു നിന്നിരുന്ന ആളുകളൊക്കെ നബിയെ കാണുമ്പോൾ അടുത്തു വരുമായിരുന്നു. Whoever met him for the first time was filled with awe. നബിയെ ആദ്യമായി കാണുമ്പോൾ സ്നേഹവും ബഹുമാനവും മനസ്സിൽ നിറയുമായിരുന്നു. And with closer contact become attached to him. നബിയോടുള്ള അടുപ്പം കാരണം നബിയുടെ ഉറ്റ സുഹൃത്തായി മാറുകയായിരുന്നു പതിവ്. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു നബിയുടെ അനുയായിയാണ്. അവരോട് ചോദിക്കപ്പെട്ടു, അകുന്ത തുജാലിസു റസൂലല്ലാഹ്, നിങ്ങൾ തിരുനബിയുടെ കൂടെ പോയി ഇരിക്കാറുണ്ടായിരുന്നോ? അവർ പറയുന്നു, നഅം, നബിയോടുകൂടെ ഞങ്ങൾ ഇരിക്കും. പ്രഭാത നിസ്കാരത്തിന് വരും. പ്രഭാത നിസ്കാരം കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നവരെ അള്ളാഹുവിന്റെ റസൂൽ പള്ളിയിൽ ഇങ്ങനെ കാത്തിരിക്കും. സൂര്യൻ ഉദിച്ചാൽ തിരുനബിയും അനുയായികളും വഴിയിലൂടെ പുറത്തിറങ്ങുമ്പോ ഞങ്ങളിൽ ചില ആളുകൾ ജാഹിലിയ കാലത്തെ കഥകൾ ഇങ്ങനെ പറയും. കഴിഞ്ഞ കാലത്തെ കഥകൾ, ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പുള്ള കഥകൾ ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾ ചിരിക്കുമായിരുന്നു, ഞങ്ങളോടൊപ്പം തിരുനബിയും ചിരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഴയ കഥകൾ ഇങ്ങനെ പറയും. മുഴുസമയം ചിരിച്ചു നടക്കുക എന്നല്ല അതിനർത്ഥം. തിരുനബി ചിരിക്കാനും അനുയായികളോടൊപ്പം സമയം സന്തോഷത്തോടെ ചെലവഴിക്കാനും സമയം കണ്ടെത്തി എന്നാണ് ഇതിനർത്ഥം. വിശുദ്ധ ഖുർആനാ പറയുന്നത്, വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ, അല്ലാഹു ആണ് ചിരിപ്പിക്കുന്നത്, അല്ലാഹു ആണ് കരയിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ചിരിച്ചാൽ നിന്റെ കൂട്ടുകാരന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് ദാനമാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖ, നിന്റെ കൂട്ടുകാരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് നിനക്ക് ദാനമാണ്. പൈസ കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്ന സ്വതക്കയാണ്. പൈസ തരാൻ വേണ്ടി പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് വിഷമമുള്ളൂ, ചിരിച്ചൂടെ? ആ കൂട്ടുകാരെ നോക്കി ചിരിച്ചാൽ കൂലിയുണ്ടെങ്കിൽ ഭർത്താവ് തന്റെ ഭാര്യയെ നോക്കി ചിരിച്ചാൽ അതിലേറെ കൂലിയുണ്ട്. ഭാര്യ തന്റെ ഭർത്താവിനെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ കൂലിയുണ്ട്. ഖൈറുൻ നിസാ, പെണ്ണുങ്ങളിൽ ഏറ്റവും നല്ല പെണ്ണുങ്ങൾ, മൻ ഇദാ നളർത സർറത്ക, നീ നോക്കുമ്പോൾ നിന്നെ സന്തോഷിപ്പിക്കുന്നവളാണ്, മുഖം കറുപ്പിച്ച് നിൽക്കുന്നവളല്ല. നീ വാതിൽ തുറന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും നിന്റെ പിറകിൽ വാതിൽ അടച്ചിട്ടേ എന്നടച്ച് നീയൊന്ന് പുറത്തു പോട്ടെ എന്ന് കൊതിക്കുന്നവളല്ല. പുഞ്ചിരി തൂകി നിന്നെ കാത്തിരിക്കുന്ന ഭാര്യ, അവളാണ് പെണ്ണുങ്ങളിൽ ലോകത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ സമ്മാനമെന്ന് മുഹമ്മദ് മുസ്തഫ. കാന ഫീ ഖിദ്മതി അഹ്ലിഹി വകാന യുമാസിഹുനാ. നബി വീട്ടിലേക്ക് വന്നാൽ ഞങ്ങളിൽ ഒരാളെ പോലെ ഞങ്ങളോട് സന്തോഷം പറയും, ഞങ്ങളോട് ചിരി പറയും, ഞങ്ങളോട് നബി തങ്ങൾ ചിരിക്കുന്ന വർത്തമാനങ്ങൾ പറയുമായിരുന്നു. വഇദാ ഹളറത്തിസ് സ്വലാഹ് കഅല്ലം യഅരിഫ്നാ. പക്ഷേ എത്ര ചിരിയും സന്തോഷവും ഞങ്ങളുടെ കൂടെ കഴിച്ചു കൂട്ടിയാലും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവിന്റെ വിഷയം വലുതാണ്, അല്ലാഹുവിന്റെ വിഷയം വലുതാണ്. ഹയ്യ അലസ്സലാ, നിസ്കാരത്തിന് വരണേ, ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരണേ എന്ന് പള്ളിയിൽ നിന്ന് വിളി കേട്ടാൽ കഅല്ലം യഅരിഫ്നാ, നബിക്ക് ഞങ്ങളെ അറിയുക പോലുമില്ലാത്ത പോലെ, ഒരു പരിചയവുമില്ലാത്ത പോലെ നബി പള്ളിയിലേക്ക് പോകുമായിരുന്നുവെന്ന് ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. അള്ളാഹുവിന്റെ വിളി വരുമ്പോൾ ഗൗരവത്തിലാണ്. അല്ലാത്ത സമയങ്ങളിൽ വീട്ടിൽ ഞങ്ങളുടെ ഒരംഗം പോലെ ഞങ്ങളോട് കളിച്ചും ചിരി പറഞ്ഞും തമാശ പറഞ്ഞും ചിരിക്കാൻ സമയം കണ്ടെത്തി നബി തങ്ങൾ കുട്ടികളോടൊപ്പം ഒരു സന്തോഷത്തോടുകൂടെ നല്ല വർത്തമാനം പറയുന്നവർ. നബി തങ്ങൾ പറയുന്നുണ്ട്, ബിഇസൽ അബു, ഏറ്റവും മോശപ്പെട്ട വാപ്പ എന്ന് പറയുന്നത് ആ വാപ്പ വീട്ടിലേക്ക് വന്നാൽ ഹറബത്തിൽ ഔലാദ്, മക്കളൊക്കെ വീട്ടിൽ നിന്ന് ഓടി പുറത്തു ചാടും. പെണ്ണിന് സങ്കടം വരും ഈ ഭർത്താവ് വീട്ടിലേക്ക് വന്നാൽ. അങ്ങനത്തെ ഭർത്താവും ആ കുട്ടികളുടെ വാപ്പയും പുരുഷന്മാരിൽ മോശപ്പെട്ടവനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പമാരിൽ നല്ല വാപ്പയെ നബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. ആ വാപ്പ വന്നാൽ മക്കളുടെ മുഖത്ത് സന്തോഷം വരും, വാപ്പ വാപ്പയെ കെട്ടിപ്പിടിക്കാൻ വരും, വാപ്പയോടൊപ്പം കളിച്ചിരിക്കും അവര്. വാപ്പ പോകുമ്പോൾ കരയും, സങ്കടപ്പെടും. അങ്ങനത്തെ വാപ്പമാരാണ് നല്ല വാപ്പമാരെന്ന് നമ്മുടെ മുത്ത് നബി അഞ്ചു നേരം നിസ്കരിക്കാൻ പഠിപ്പിച്ച നബി, നോമ്പ് നോൽക്കാനും സക്കാത്ത് കൊടുക്കാനും പഠിപ്പിച്ച നബി, മനുഷ്യ സ്വഭാവത്തിന്റെ ഏറ്റവും ഉന്നതമായ മൂല്യങ്ങൾ നമ്മുടെ കൈകളിൽ വേണമെന്ന് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ സന്തോഷം കൊടുക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില കണ്ടീഷൻസ് നമ്മൾ മനസ്സിലാക്കണം. തമാശ പറയുമ്പോ ഒരുപാട് തമാശ പറഞ്ഞുകൂടാന്ന്, ഫുൾ ടൈം ജോക്ക് പറ്റൂല, മനുഷ്യന്റെ പേഴ്സണാലിറ്റി നഷ്ടപ്പെടുമെന്നാണ്. അങ്ങനെ പറഞ്ഞുകൂടാ. മൻ കസുറ ലഹകുഹു ഖല്ല ഹൈബത്തുഹു, ഒരു മനുഷ്യന്റെ ഗാംഭീര്യം നഷ്ടപ്പെടും വെറുതെ കുറെ ചിരിച്ചാൽ. പിന്നെ ഒരാളെയും പരിഹസിച്ചുകൊണ്ട് ചിരിച്ചുകൂടാ, അത് പാടില്ലാത്തതാണ്. നുണ പറഞ്ഞ് ചിരിച്ചുകൂടാ. നബി തങ്ങൾ നുണ പറഞ്ഞിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ചിരിച്ച് നമ്മുടെ ചിരിപ്പിച്ചുകൂടാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. പരിഹാസം ഉണ്ടായിക്കൂടാ. പിന്നെ ത്വലാഖിനെ സംബന്ധിച്ചും നിക്കാഹിനെ കുറിച്ചും റജഅത്തിനെ കുറിച്ചും തമാശ പറഞ്ഞുകൂടാ. സലാസുൻ, മൂന്ന് വിഷയങ്ങൾ, ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസ്ലുഹുന്ന ജിദ്ദുൻ, മൂന്ന് വിഷയങ്ങൾ കാര്യവും കാര്യമാണ്, തമാശയും കാര്യമാണ്. അന്നിക്കാഹു വത്വലാഖു വറജഅ. നിക്കാഹ് ചെയ്യ, ത്വലാഖ് ചെയ്യ, ത്വലാഖ് ചൊല്ലി പെണ്ണിനെ തിരിച്ചെടുക്കുക. തമാശയിൽ ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാലും ത്വലാഖ് സംഭവിക്കുന്നതാണ്. അത് കാര്യവും കാര്യമാണ്, തമാശയും കാര്യമാണ്. ത്വലാഖ് ചൊല്ലിയ പെണ്ണിനെ തമാശയെ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞാലും കാര്യമാണ്, കാര്യത്തിൽ പറഞ്ഞാലും. നിക്കാഹു അങ്ങനെയാണ്. ഞാൻ രണ്ട് സാക്ഷികൾ ഇരിക്കുന്നുണ്ട്, മുമ്പിൽ വെച്ചിട്ട് എന്റെ പെണ്ണിനെ കെട്ടിച്ചെന്നു, ഓൻ പറഞ്ഞു ഞാൻ സ്വീകരിച്ചു, കഴിഞ്ഞു, ഇനി ഓൻ തൊലാക്കല്ലാതെ പെണ്ണിനെ ഒഴിവായി കിട്ടൂല എന്നാ. ആ അതുകൊണ്ടാണ് ഉസ്താദ്മാര് കൈ പിടിച്ചേക്കണത്. അടുത്തുള്ള വളവന്മാര് ഞാൻ കപിൽത്തു എന്ന് പറഞ്ഞാലേ വേറൊക്കെ പോയി പോവും. അതാണ് ഇത് അനക്കല്ല ഇയാൾക്കാണെന്ന് പറഞ്ഞ് കൈ പിടിച്ചു കൊടുക്കണത്. ആ ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസ്ലുഹുന്ന ജിദ്ദുൻ, കാര്യവും കാര്യമാണ്, തമാശയും കാര്യമാണെന്ന അങ്ങനത്തെ മൂന്ന് വിഷയം, അതിലൊന്നും തമാശ പറഞ്ഞുകൂടാ, നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്.